ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടയ്ക്കാമരത്തിൻ്റെ വേരുകൾ കൊണ്ട് ഒരു കുഞ്ഞ് ഐഡിയയുമായിട്ടാണ്. കണ്ടോ, ഇതുപോലെ അടയ്ക്കാമരത്തിൻ്റെ വേരുകൾ നല്ല കളറിൽ പുറത്തോട്ട് നിൽക്കുന്നു. റെഡും ഓറഞ്ചും ഗോൾഡൻ ബ്രൗൺ എല്ലാം കൂടെ ചേർന്ന് വന്നപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് ഇതുപോലെ ഓരോന്നും കൈ കൊണ്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇളക്കിയെടുത്തെന്നും പറഞ്ഞ് അടയ്ക്കാമരത്തിന് ഒരു കുഴപ്പവുമില്ലേ, ഞാൻ അതിന് കേട് വരാത്ത രീതിയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് വേണ്ടത് ഒരു കാർഡ്ബോർഡ് പീസും കൂടിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുപോലെ കുറച്ച് മാത്രം വേരുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ വേരിൻ്റെ തുമ്പത്തെ ബ്ലാക്ക് നിറത്തിലുള്ള പോർഷൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അതിനുശേഷം അത് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. എല്ലാം ചെറുതായി കട്ട് ചെയ്യേണ്ട, മൂന്നാലെണ്ണം കട്ട് ചെയ്യാതെ ഫുൾ ലെന്തിന് തന്നെ എടുക്കാം. ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാർഡ്ബോർഡ് പീസ് എടുക്കാം. കാർഡ്ബോർഡ് പീസ് എടുക്കുമ്പോൾ നല്ല കട്ടി നോക്കി എടുക്കണേ. ഞാൻ എടുത്തിട്ടുള്ളത് കട്ടി കുറഞ്ഞ കാർഡ്ബോർഡ് പീസുകളാണ്. എൻ്റെ കയ്യിൽ കാർഡ്ബോർഡ് പീസ് ഇതുപോലത്തെ ഷേപ്പിനാണ് കിട്ടിയത്. ആ ഷേപ്പിന് തന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ റൗണ്ട് ഷേപ്പിനോ അല്ലെങ്കിൽ ഇത് വലിപ്പമുള്ള സ്ക്വയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനൊരു കുഞ്ഞ് ഐഡിയ തരുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അടയ്ക്കാമരത്തിൻ്റെ വേരുകൾ കാർഡ്ബോർഡ് പീസിലോട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഡിഫറൻ്റ് അളവിനുള്ള വേരുകളാണ് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാനുള്ളത്. സെയിം അളവിനുള്ള വേരുകൾ ചേർത്ത് ഒട്ടിച്ചു കൊടുക്കരുത്. ഫസ്റ്റ് വലുതൊട്ടിച്ചതിന് ശേഷം പിന്നെ ചെറുത്, പിന്നെ വലുത്, അങ്ങനെ അങ്ങനെ ഒട്ടിച്ചു പോകണം. കണ്ടോ, ദാ ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുക്കാനുള്ളത്. അങ്ങനെ എല്ലാം കൂടി ദാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പേൾ മെറ്റാലിക്കിൻ്റെ ഗോൾഡൻ കളർ പെയിൻറ്റ് ദാ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. അതിൽ ഗോൾഡൻ കളറും റെഡ് കളറും എല്ലാം കൂടി വരുന്നത് കൊണ്ട് ഈ പെയിൻറ്റും കൂടി ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിൽ പെയിൻറ്റ് ഫുള്ളായും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പെയിൻറ്റ് നന്നായി ഡ്രൈ ആയതിനു ശേഷം ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഡബിൾ സൈഡ് സെല്ലോ ടേപ്പ് ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇത് വന്ന് വീണ് പോകാതിരിക്കാൻ വേണ്ടി രണ്ട് സൈഡിലായിട്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഭിത്തിയിലോട്ട് ഹാങ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെക്കോർ റെഡി ആയിട്ടുണ്ട്.
ഇതിൽ കൂടുതൽ പണിയൊന്നുമില്ല, ഈസി ആയിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.